വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
വടക്കാഞ്ചേരിയിൽ ആനയിടഞ്ഞു. ഇടഞ്ഞത് വടക്കാഞ്ചേരി ദേശത്തിന്റെ രാത്രിപൂരത്തിനിടെ എഴുന്നള്ളിച്ച പുത്തൻകുളം അർജുൻ എന്നയാന. വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാപക നാശനഷ്ടം, നിരവധി പേർക്ക് പരിക്ക്. വയനാട് മുള്ളൻകൊല്ലിയിൽ നിന്ന് പിടികൂടിയ ആൺകടുവ ഇനി തൃശൂർ മൃഗശാലയ്ക്ക് സ്വന്തം. മൃഗശാലയിലെത്തിച്ചത് സുൽത്താൻ ബത്തേരി കൂവപ്പാടിയിലെ കടുവ പരിപാലന കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്ന കടുവയെ. ആരോഗ്യസ്ഥിതി വിലയിരുത്തിയതിനു ശേഷം തുടർ നടപടിയെന്ന് അധികൃതർ. തൃശൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം. കുടിവെള്ള പ്രശ്നത്തിൽ മേയർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണെന്ന് ജോൺ ഡാനിയൽ. BJP കൗൺസിലർമാർ കുടങ്ങളുമേന്തി കൗൺസിൽ ഹാളിന്റെ നടുത്തളത്തിൽ ഇറങ്ങി. പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് മേയർ. ഇടുക്കി മൂന്നാറിലെ കാട്ടാന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ ഉന്നതതല യോഗം. മൂന്നാറിലെ സംഭവം വയനാട്ടിലേതുപോലെ ഗൗരവപൂർവമായാണ് കാണുന്നത് എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വനം പ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കും, കൂടുതൽ സുരക്ഷ ഒരുക്കുമെന്നും മന്ത്രി. നമസ്കാരം, ഞാൻ ബൈജു ദേവസി. വിശദമായ വാർത്തയിലേക്ക്. ഉത്രാളിക്കാവ് പൂരത്തിന്റെ ഭാഗമായി എഴുന്നള്ളിപ്പിനെത്തിച്ച കൊമ്പൻ ഇടഞ്ഞു. വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രം നടപ്പുരയിൽ വെച്ചാണ് ഇടഞ്ഞത്. ആനയിടഞ്ഞതോടെ ദീപസ്തംഭങ്ങളും ഇരുമ്പ് ഗേറ്റും ഉൾപ്പെടെ വ്യാപക നാശനഷ്ടം സംഭവിച്ചു. സംഭവത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഉത്രാളിക്കാവ് പൂരം വടക്കാഞ്ചേരി ദേശത്തിന്റെ എഴുന്നള്ളിപ്പിനിടെയാണ് കൊമ്പൻ പുത്തൻകുളങ്ങര അർജുൻ എന്നയാന ഇടഞ്ഞത്. രണ്ട് ദീപസ്തംഭങ്ങളും ഇരുമ്പ് ഗേറ്റും കവാടത്തിന്റെ മകുടവും അലങ്കാര ട്രെല്ലീസും തകർത്തു. കുട, വെഞ്ചാമരം, ആലവട്ടം എന്നിവ പിടിച്ചിരുന്നവർ ആനപ്പുറത്തുണ്ടായിരുന്നു. പാപ്പാന്മാർ ഒരു മണിക്കൂറോളം ശ്രമിച്ചാണ് ആനയെ നിയന്ത്രണത്തിലാക്കിയത്. അതിനുശേഷമാണ് പുറത്തിരുന്നവർക്ക് താഴെയിറങ്ങാനായത്. വയനാട് മുള്ളൻകൊല്ലിയിൽ നിന്ന് പിടികൂടിയ ആൺകടുവ ഇനി തൃശൂർ മൃഗശാലയ്ക്ക് സ്വന്തം. 2 ദിവസം മുൻപാണ് കടുവയെ പിടികൂടിയത്. പിടികൂടിയ കടുവ സുൽത്താൻ ബത്തേരി കൂവപ്പാടിയിലെ കടുവ പരിപാലന കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ പ്രത്യേകം സജ്ജീകരിച്ച വാഹനത്തിലാണ് കടുവയെ തൃശൂരിൽ എത്തിച്ചത്. കടുവയെ ക്വാറന്റൈനിൽ പാർപ്പിച്ച് ആരോഗ്യസ്ഥിതി വിലയിരുത്തും. അതിനുശേഷമാണ് തുടർ നടപടി സ്വീകരിക്കുക എന്ന് അധികൃതർ അറിയിച്ചു. പരിശോധനയിൽ കടുവയുടെ പല്ലുകൾ നഷ്ടമായതായി കണ്ടെത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇരപിടിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് മൃഗശാലയിലേക്ക് കടുവയെ മാറ്റുന്നത്. കടുവയ്ക്ക് ആന്തരികമായി പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് വിശദമായ പരിശോധനകൾക്ക് ശേഷമേ വ്യക്തമാകൂ എന്നും DFO അറിയിച്ചു.
ഇടുക്കി മൂന്നാറിലെ കാട്ടാന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ ഉന്നതതല യോഗം തൃശൂരിൽ ചേർന്നു. മൂന്നാറിലെ സംഭവം വയനാട്ടിലേതുപോലെ തന്നെ ഗൗരവപൂർവമായാണ് കാണുന്നത് എന്നും ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും മന്ത്രി യോഗത്തിൽ പറഞ്ഞു. മൂന്നാർ പ്രദേശത്തും എസ്റ്റേറ്റിനോട് ചേർന്നും ജനവാസ മേഖലകളിൽ വന്യജീവി ആക്രമണം തടയുന്നതിനും ജനങ്ങൾക്ക് അതാതു സമയങ്ങളിൽ വിവരങ്ങൾ നൽകുന്നതിനും പ്രദേശത്ത് കൂടുതൽ ലൈറ്റുകൾ സ്ഥാപിക്കൽ, നിരീക്ഷണം ശക്തിപ്പെടുത്തൽ, മൂന്നാറിലെ മാലിന്യ സംസ്കരണം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ യോഗത്തിൽ ചർച്ച ചെയ്തു. നിരീക്ഷണം ശക്തമാക്കുന്നതിനും മൃഗങ്ങളുടെ നീക്കങ്ങൾ അപ്പപ്പോൾ ജനങ്ങളെ അറിയിക്കുന്നതിനും പോലീസ്, ഫോറസ്റ്റ്, റവന്യൂ, തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി പട്ടികവർഗ വകുപ്പുകൾ എന്നിവരുടെ ഏകോപന സമിതിയും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കമാൻഡ് കൺട്രോൾ സെന്ററും ആരംഭിക്കുന്നതാണ്. യോഗത്തിൽ വനമന്ത്രിയോടൊപ്പം ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ, വനം വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KR Jyothilal, മുഖ്യ വനം വകുപ്പ് മേധാവി Ganga Singh, chief wild life warden D Jayaprasad, APCCFമാരായ doctor P Pugazhenthi, Pramod G Krishnan, high range circle CCF Arun, ജില്ലാ കളക്ടർ ഷീബ ജോർജ്, ജില്ലാ പോലീസ് മേധാവി വിഷ്ണുപ്രസാദ് തുടങ്ങിയവർ പങ്കെടുത്തു. ഭാരതമെന്ന സങ്കല്പം തകർക്കപ്പെടുന്ന കാലത്ത് പുതിയ തെരഞ്ഞെടുപ്പ് ആയുധവുമായി BJP കടന്നുവരികയാണെന്ന് ശശി തരൂർ MP. രാമന്റെ കോപ്പിറൈറ്റ് BJPക്ക് ആരും നൽകിയിട്ടില്ല. ഹേ റാം എന്ന് വിളിച്ച് ഗാന്ധിജി മരിച്ചു വീണ മണ്ണാണിത്. മതത്തെ രാഷ്ട്രീയ ആയുധമാക്കുന്ന BJP വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. TN Prathapan MP നടത്തുന്ന സ്നേഹ സന്ദേശയാത്ര ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മതേതര കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന TN Prathapan സ്നേഹബന്ധം തകരുന്ന സമൂഹങ്ങൾക്കിടയിൽ ശാന്തി ദൂതുമായി എത്താറുണ്ടെന്നും ശശി തരൂർ വ്യക്തമാക്കി. തൃശൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം. കുടിവെള്ള പ്രശ്നത്തിൽ മേയർ കണ്ണടച്ചിരുട്ടാക്കുകയാണെന്ന് നഗരാസൂത്രണകാര്യ standing committee chairman John Daniel വ്യക്തമാക്കി. വെള്ളമില്ലാതെ രണ്ടാഴ്ചക്കാലമായിട്ടും പരിഹാര ശ്രമങ്ങൾ കോർപ്പറേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. കുടിവെള്ളക്ഷാമം ഇല്ല എന്ന് വരുത്താനാണ് കൗൺസിൽ സംസാരിച്ച ഭരണപക്ഷ കൗൺസിലർമാർ വാദിച്ചത്. ഇതുവരെയായി കുടിവെള്ള വിഷയത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിക്കാൻ പോലും മേയർ തയ്യാറായിട്ടില്ല. കുടിവെള്ള പ്രശ്നം അടിയന്തരമായി പരിഹരിച്ച് ജനങ്ങളുടെ ദുരിതത്തിന് അറുതി വരുത്തണമെന്ന് ജോൺ ഡാനിയൽ ആവശ്യപ്പെട്ടു. കുടിവെള്ളത്തെക്കുറിച്ച് പഠിക്കാൻ ഒറീസയിലേക്ക് പോയ മേയർ തിരിച്ചു വന്നിട്ടും നഗരത്തിൽ കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കാത്തത് കഷ്ടമാണെന്നും ജോൺ ഡാനിയൽ കുറ്റപ്പെടുത്തി. തുടർന്ന് ഇതേ വിഷയം ഉന്നയിച്ച BJP കൗൺസിലർമാർ കുടങ്ങളുമേന്തി കൗൺസിൽ ഹാളിന്റെ നടുത്തളത്തിൽ ഇറങ്ങി പ്രതിഷേധിച്ചു. കുടിവെള്ളമില്ലെന്ന് ഉയർത്തിക്കാട്ടി ലോറി വെള്ളം വിൽപ്പനക്കാർക്ക് അവസരം ഒരുക്കാനാണ് വെള്ളപ്രശ്നം പരിഹരിക്കാത്തത് എന്നും പ്രതിപക്ഷ കൗൺസിലർമാർ ആരോപണം ഉന്നയിച്ചു. കുരിയച്ചിറ മാലിന്യ പ്ലാന്റിൽ നിന്നും ഉയരുന്ന രൂക്ഷമായ ദുർഗന്ധ പ്രശ്നത്തിലും ഈച്ചശല്യത്തിലും നടപടി വേണമെന്നും ഈച്ചകൾക്ക് രാഷ്ട്രീയമില്ലെന്നും പ്രതിപക്ഷ കൗൺസിലർ സിന്ധു ആന്റോ ചാക്കോളയും പറഞ്ഞു.
ഇതിനിടെ കുടിവെള്ള പ്രശ്നമില്ലെന്നും അനാവശ്യ വിഷയമുന്നയിച്ച് തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ നടത്തുന്ന സമരം പ്രഹസനമാണെന്നുമുള്ള ഭരണപക്ഷ നേതാക്കളുടെ മറുപടിക്കെതിരെ പ്രതിപക്ഷവും BJPയും കൂകി വിളിച്ചാണ് പ്രതിരോധിച്ചത്. ഇതിനിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ടെന്നും പറയാൻ അനുവദിക്കണമെന്നും പറഞ്ഞ് മേയറും രംഗത്ത് വന്നതോടെ പ്രശ്നങ്ങൾക്ക് താൽക്കാലിക അയവ് വന്നു.
അതുപോലെ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ട് എടുത്തു വെക്കാൻ നിലവിൽ കൗൺസിലർമാർക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതാണ് ഇതുവരെ സൂചിപ്പിക്കാൻ. നേരത്തെ പറഞ്ഞ പോലെ നിലാവ് പദ്ധതി വരാനുണ്ടെന്നുണ്ടെങ്കിൽ DPR-ഉമായി ബന്ധപ്പെട്ട് നിരന്തരമായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
വാർത്താ നേരത്തിൽ ഇനിയൊരു ഇടവേള.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വീണ്ടും വാർത്തകളിലേക്ക്. മണലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച പുതിയ ക്ലാസ് റൂം മുരളി പെരുനെല്ലി MLA ഉദ്ഘാടനം ചെയ്തു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ശിക്ഷ കേരള പദ്ധതിയിലൂടെ 11.5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ ക്ലാസ് മുറികൾ നിർമ്മിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൈമൺ തെക്കത്ത് പരിപാടിയിൽ അധ്യക്ഷനായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KK Sasidharan മുഖ്യാതിഥിയായി. SSK ജില്ലാ കോർഡിനേറ്റർ NJ Binoy report അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം VN Surjit, SSK ജില്ലാ project officer NK Ramesh, block project coordinator doctor K Umadevi, അധ്യാപക പ്രതിനിധി KR Bindu, OSA president MR Mohanan, വികസന സമിതി chairman TV Bhuvanadas, PTA president Sindhu Suresh, school chairperson John Felix, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ നിർധനരും നിരാലംബരുമായി അലഞ്ഞു നടന്നിരുന്ന ഒരു കൂട്ടം കുടുംബങ്ങൾക്കായുള്ള സ്നേഹഭവനത്തിന്റെ ശിലാസ്ഥാപനം ET Tyson master MLA നിർവഹിച്ചു. MLAയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും തുക വിനിയോഗിച്ചാണ് സ്നേഹഭവനം നിർമ്മിക്കുന്നത്. സ്വന്തമായി മേൽവിലാസമോ വീടോ ഒന്നും ഇല്ലാതെ പൂർണ്ണമായും പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു ജനവിഭാഗം ആളുകളുടെ MLAയുടെ നേതൃത്വത്തിലുള്ള ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, ഉദ്യോഗസ്ഥർ, സന്നദ്ധ പ്രവർത്തകർ എന്നിവർ സംയുക്തമായാണ് ഇവരെ സംരക്ഷിക്കുന്നത്. ഘട്ടം ഘട്ടമായാണ് ഈ കുടുംബങ്ങളെ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ആദ്യഘട്ടം പൈനൂർ വീട് എന്ന അഡ്രസ്സിൽ ആധാർ കാർഡ് എടുത്തു നൽകി. തുടർന്ന് ബാങ്ക് അക്കൗണ്ട്, തിരിച്ചറിയൽ കാർഡ്, അന്ത്യോദയ റേഷൻ കാർഡ്, സ്കൂൾ വിദ്യാഭ്യാസം തുടങ്ങിയ കാര്യങ്ങൾ നേടിക്കൊടുത്തു. സ്നേഹഭവനം പദ്ധതി പൂർത്തിയാകുന്നതോടെ ഏറ്റെടുത്ത ഏറ്റവും ശ്രമകരമായ ദൗത്യം പൂർത്തിയാകുമെന്ന് ചടങ്ങിൽ ET Tyson master MLA പറഞ്ഞു. എടത്തിരുത്തി പറയൻകടവ് ചാലിശ്ശേരി റോഡിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija മുഖ്യാതിഥിയായി. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം assistant executive engineer NV Antony report അവതരിപ്പിച്ചു.
SSLC higher secondary പരീക്ഷയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞതായി മന്ത്രി വി ശിവൻകുട്ടി. 4,27,105 വിദ്യാർത്ഥികളാണ് ഈ വർഷം SSLC പരീക്ഷ എഴുതുക എന്നും മന്ത്രി പറഞ്ഞു. 2971 പരീക്ഷാ കേന്ദ്രങ്ങളാണ് സംസ്ഥാനത്ത് ഇതിനായി തയ്യാറാക്കിയിരിക്കുന്നത്. ഉത്തരക്കടലാസ് വിതരണം, ചോദ്യപേപ്പർ സൂക്ഷിക്കുന്നത് എന്നിവ സംബന്ധിച്ച് ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. 536 കുട്ടികൾ ഗൾഫിലും 285 പേർ ലക്ഷദ്വീപിലും പരീക്ഷ എഴുതുന്നുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ഹയർ സെക്കൻഡറി തലത്തിൽ 4,14,151 വിദ്യാർത്ഥികൾ പ്ലസ് വണ്ണിലും 4,41,213 പേർ പ്ലസ് ടുവിലും പരീക്ഷ എഴുതുന്നുണ്ട്. 27,000 അധ്യാപകരെയാണ് പരീക്ഷാ ഡ്യൂട്ടിക്കായി നിയോഗിച്ചിട്ടുള്ളത്. ഏപ്രിൽ 1-ന് മൂല്യനിർണ്ണയം ആരംഭിക്കും. മെയ് രണ്ടാം ആഴ്ച ഫലം പ്രഖ്യാപിക്കുമെന്നും കാലാവസ്ഥ കണക്കിലെടുത്ത് സ്കൂളുകളിൽ പരീക്ഷാ സമയത്ത് പ്രത്യേക ക്രമീകരണങ്ങൾ നടത്തുമെന്നും മന്ത്രി പറഞ്ഞു. കുടിവെള്ളം ഉറപ്പാക്കണം. ഹയർ സെക്കൻഡറി അധ്യാപക സ്ഥലമാറ്റത്തിന്റെ പശ്ചാത്തലത്തിലും പരീക്ഷാ ഡ്യൂട്ടി മുൻ നിശ്ചയിച്ച പ്രകാരം തന്നെ നടപ്പാക്കും. അധ്യാപകർക്ക് സർവീസ് ബ്രേക്ക് വരില്ല. ഹയർ സെക്കൻഡറി മോഡൽ പരീക്ഷാ ചോദ്യപേപ്പർ ചോർന്നത് ഗൗരവമായി കാണുന്നുവെന്നും മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിന് മുന്നണിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. തുടർന്ന് നഗരത്തിൽ റോഡ് ഷോ നടത്തി. CPM ജില്ലാ സെക്രട്ടറി MM Varghese, CPI ജില്ലാ secretary KK Valsaraj, LDF convener KV Abdul Khader, P Balachandran MLA തുടങ്ങിയവർ റോഡ് ഷോയ്ക്ക് നേതൃത്വം നൽകി. റോഡ് ഷോയ്ക്ക് പുറമെ ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ വിളംബര ജാഥകളും റോഡ് ഷോകളും ബൈക്ക് റാലികളും സംഘടിപ്പിച്ചിരുന്നു. താളമേള വാദ്യലയങ്ങളാൽ മുഖരിതമായ ഉത്രാളിക്കാവിൽ ദൃശ്യശ്രാവ്യ വിസ്മയങ്ങൾക്ക് വേദിയൊരുക്കി കൊട്ടിക്കയറി പൂരം. രാവിലെ 11:30-നാണ് എങ്കക്കാട് ദേശത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പ് ഉത്രാളിക്കാവിൽ നിന്നും ആരംഭിച്ചത്. തുടർന്ന് ഭഗവതിയുടെ തിടമ്പ് തിരുവമ്പാടി ചന്ദ്രശേഖരന്റെ ശിരസിലേറ്റി. തെച്ചുകോട്ടുകാവ് രാമചന്ദ്രനാണ് വടക്കാഞ്ചേരിയുടെ തിടമ്പേറ്റിയത്. എങ്കക്കാടിന്റെ എഴുന്നള്ളിപ്പ് പുറത്തു കടക്കുന്നതോടെ കുമരനെല്ലൂർ ദേശം കാവിൽ പ്രവേശിച്ച് പഞ്ചവാദ്യവും തുടങ്ങി. പുതുപ്പള്ളി കേശവനാണ് കുമരനെല്ലൂരിന്റെ തിടമ്പേറ്റിയത്. വടക്കാഞ്ചേരി പൂരം ഉത്രാളിക്കാവിന് അഭിമുഖമായി നിരന്നതോടെ പഞ്ചവാദ്യം കൊട്ടിക്കലാശിച്ചു. തുടർന്ന് മേളത്തിന്റെ അകമ്പടിയോടെ മൂന്ന് ദേശക്കാരുടെയും കുടമാറ്റം, തുടർന്ന് മൂന്ന് ദേശക്കാരുടെയും 33 ആനകൾ നിരക്കുന്ന ഭഗവതി പൂരം എന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് എന്നിവയും നടന്നു. താപനില ക്രമാതീതമായി ഉയർന്നപ്പോഴും അവയെ വകവയ്ക്കാതെ സ്വദേശത്തു നിന്നും വിദേശത്തു നിന്നുമായി പതിനായിരങ്ങളായിരുന്നു ഉത്രാളി സന്നിധിയിൽ എത്തിച്ചേർന്നത്. വാർത്താനേരത്തിൽ ഒരു ഇടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
വീണ്ടും വാർത്തകളിലേക്ക്. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്ന നടപടി അവസാനിപ്പിക്കുക എന്ന ആവശ്യമുന്നയിച്ച് കേരള വാണിഭ സഭയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം നടത്തി. വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിനുള്ള കോർപ്പറേഷന്റെ നീക്കം ശക്തമായി തന്നെ എതിർക്കുമെന്ന് HMS പ്രതിനിധികൾ വ്യക്തമാക്കി. യൂണിയൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് VN Narayanan ധർണ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് IA Rappai അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PO Abdul Muthalif, KA Antony, Satheesh Kalathil, Usha Divakaran, KG Anandan എന്നിവർ സംസാരിച്ചു.
പ്രൊട്ടക്ഷൻ ഓഫ് ലൈവ്ലിഹുഡ് എന്ന പേരിൽ ഒരു ആക്ട് പാസ്സാക്കിയിട്ടുള്ളത്. ആ ആക്ടിലെ പ്രൊവിഷൻസ് ഇവിടുത്തെ മുന്നിൽ മേയർ പറഞ്ഞു ഞങ്ങൾക്ക് ബാധകമല്ല എന്നു. ഈ മേയർക്ക് എന്തറിയാം? ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഒരു നിയമം തൃശ്ശൂരിന് ബാധകമല്ല എന്ന് പറഞ്ഞാൽ അയാളുടെ ബോധത്തെ.
ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിനായി ഏർപ്പെടുത്തിയ പുതുക്കിയ പരിഷ്കാരങ്ങൾ നിർത്തലാക്കുക, 15 വർഷം കഴിഞ്ഞ കാറുകൾ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുന്നതിന് വിലക്കുന്ന നടപടി തിരുത്തുക, കേന്ദ്ര നിയമത്തിൽ ഉൾപ്പെടാത്ത നിയമങ്ങൾ സംസ്ഥാന വാഹന ഉടമകൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന നടപടികൾ തിരുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധ പ്രകടനം നടത്തി. തൃശൂർ അത്താണി ടെസ്റ്റ് ഗ്രൗണ്ടിൽ വെച്ചാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾക്ക് മേൽ സർക്കാർ കരിനിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണെന്ന് പ്രതിഷേധിച്ച ഉടമകൾ ആരോപിച്ചു. കാലന്റെ രൂപം കാറിന്റെ മുകളിൽ ഇരുത്തിയും ഇരുചക്ര വാഹനങ്ങൾ കൊണ്ടുള്ള പ്രകടനങ്ങൾ അണിനിരത്തിയും വേറിട്ട രീതിയിലാണ് ഉടമകൾ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിന്റെ ഭാഗമായി അത്താണി ടെസ്റ്റ് ഗ്രൗണ്ടിലെ വാഹനങ്ങൾക്ക് മേൽ പ്രതിഷേധക്കാർ റീത്ത് വെച്ചു. ഇത് സംബന്ധിച്ച് അധികൃതർക്ക് പരാതി നൽകുമെന്നും നടപടിയില്ലെങ്കിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കുമെന്നും ഉടമകൾ അറിയിച്ചു. സംസ്ഥാനത്തെ താപനില വീണ്ടും ഉയരും. 12 ജില്ലകൾക്ക് ജാഗ്രതാ മുന്നറിയിപ്പ് നൽകി കാലാവസ്ഥാ കേന്ദ്രം. തൃശൂർ ജില്ലയിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഫെബ്രുവരി 28 മുതൽ മാർച്ച് 1 വരെ കൊല്ലം, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി വരെയും തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി വരെയും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി വരെയും ഉയരാൻ സാധ്യത എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകൾ ഒഴികെ 2024 ഫെബ്രുവരി 28 മുതൽ മാർച്ച് 1 വരെ ഉയർന്ന ചൂടിനും അസ്വസ്ഥതയുണ്ടാക്കുന്ന കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. G4U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ G4U ന്യൂസിന്റെ മൊബൈൽ ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിനായി G4U news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വടക്കാഞ്ചേരിയിൽ ആനയിടഞ്ഞു. ഇടഞ്ഞത് വടക്കാഞ്ചേരി ദേശത്തിന്റെ രാത്രിപൂരത്തിനിടെ എഴുന്നള്ളിച്ച പുത്തൻകുളം അർജുൻ എന്നയാന. വടക്കാഞ്ചേരി ശിവവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാപക നാശനഷ്ടം, നിരവധി പേർക്ക് പരിക്ക്.
വയനാട് മുള്ളൻകൊല്ലിയിൽ നിന്ന് പിടികൂടിയ ആൺകടുവ ഇനി തൃശൂർ മൃഗശാലയ്ക്ക് സ്വന്തം. മൃഗശാലയിൽ എത്തിച്ചത് സുൽത്താൻ ബത്തേരി കൂവപ്പാടിയിലെ കടുവ പരിപാലന കേന്ദ്രത്തിൽ ചികിത്സയിലായിരുന്ന കടുവയെ. ആരോഗ്യസ്ഥിതി വിലയിരുത്തിയതിനു ശേഷം തുടർ നടപടിയെന്ന് അധികൃതർ. തൃശൂർ കോർപ്പറേഷൻ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷ പ്രതിഷേധം. കുടിവെള്ള പ്രശ്നത്തിൽ മേയർ കണ്ണടച്ചിരുട്ടാക്കുകയാണെന്ന് ജോൺ ഡാനിയൽ. BJP കൗൺസിലർമാർ കുടങ്ങളുമേന്തി കൗൺസിൽ ഹാളിന്റെ നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. പ്രശ്നം ഉടൻ പരിഹരിക്കുമെന്ന് മേയർ. ഇടുക്കി മൂന്നാറിലെ കാട്ടാനാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രിയുടെ ഉന്നതതല യോഗം തൃശൂരിൽ നടന്നു. മൂന്നാറിലെ സംഭവം വയനാട്ടിലേതുപോലെ ഗൗരവപൂർവ്വമായാണ് കാണുന്നത് എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. വനപ്രദേശത്ത് നിരീക്ഷണം ശക്തമാക്കും, കൂടുതൽ സുരക്ഷ ഒരുക്കുമെന്നും മന്ത്രി. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G4U News.